പ്രത്യേക ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അയ്യപ്പൻകോവിൽ ആലടി കൂരാമ്പാറ റോഡ് പുനരുദ്ധാരണം തുടങ്ങി. വാഴൂർ സോമൻ എം എൽ എയുടെ പാക്കേജിൽ നാൽപ്പത് ലക്ഷം രൂപയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപയുമാണ് റോഡ് പുനരുദ്ധരിക്കാൻ അനുവദിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ആറിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി ഉപയോഗിച്ചാണ് റോഡ് വീതി കൂട്ടി നിർമ്മിച്ചത്. തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ഇത് കാരണം ആലടി, കൂരാമ്പാറ, കുരിശുമല, ആറേക്കർ, ചെന്നിനായ്ക്കൻകുടി, ആലടിക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലെ നാട്ടുകാർ കടുത്ത യാത്രാ ദുരിതമാണ് നേരിട്ടത്. ഇവിടുത്തുകാർ ആലടി ആശുപത്രിയിലും കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലും എത്തിയിരുന്നത് ഇതുവഴിയാണ്. മലയോര ഹൈവേയിൽ മേരികുളത്തിനും ആലടിക്കും ഇടയിൽ തടസ്സം നേരിട്ടാൽ പകരം ഉപയോഗിക്കുന്ന റോഡാണിത്. റോഡ് തകർന്നതോടെ നാട്ടുകാർ നിരവധി പരാതിയും നിവേദനവും നൽകിയിരുന്നു. idukki vision നിരവധി തവണ വാർത്തയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് എം എൽ എയും പഞ്ചായത്തും ഫണ്ട് അനുവദിച്ചത്. എം എൽ എ നാൽപ്പത് ലക്ഷം രൂപയും പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ കോൺക്രീറ്റും ആറ് ലക്ഷം രൂപയുടെ ടാറിങ്ങിനുമാണ് ഫണ്ട് അനുവദിച്ചത്.
ആലടി ചെന്നിനായ്ക്കൻകുടി റോഡ് അതിൻ്റെ നിർമ്മാണത്തിന് ശേഷം ഒരു നല്ല ബൃഹത്തായ ഒരു മെയിൻ്റനൻസ് വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പീരുമേട് എം എൽ എ ആയിരുന്ന വാഴൂർ സോമൻ സാറിൻ്റെ ഫണ്ട് നാൽപ്പത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട് പത്ത് ലക്ഷം രൂപയും ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആലടി ചെന്നിനായ്ക്കൻകുടി റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് റോഡിൽ താൽക്കാലികമായിട്ടുള്ള ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ അടുത്തൊരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് റോഡിൽ ഗതാഗതത്തിന് നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്നും പഞ്ചായത്തിൽ നിന്ന് അറിയിക്കുന്നു.
കഴിഞ്ഞ ദിവസം കരാറുകാരൻ നിർമ്മാണം തുടങ്ങി. നാട്ടുകാരുടെ യാത്രയ്ക്ക് തടസ്സം ഒഴിവാക്കുന്നതിന് മേഖല തിരിച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കൂരാമ്പാറ പുളിക്കപ്പടി വരെ ഇപ്പോൾ ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പുളിക്കപ്പടി ആലടി ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെടും. നിയന്ത്രണം എന്തായാലും ഒരു മാസം കഴിഞ്ഞാണെങ്കിലും സുഗമമായി യാത്ര ചെയ്യാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. K K Jayakumar, Idukki vision news, Ayyappancoil.